നമസ്കാരം. ഇരിഞ്ഞാലക്കുട വോയിസ് ആയാലും ഇരിഞ്ഞാലക്കുട ചാനൽക്കാരായാലും തൃശ്ശൂരിൻ്റെ ആൾക്കാരായാലും എല്ലാവരും പ്രൈവറ്റ് ബസ്സുകാരുടെ മേത്തേക്ക് മെക്കെട്ട് കയറുമ്പോൾ ഒരു കാര്യം ആലോചിക്കുക. പ്രൈവറ്റ് ബസ് നിർത്തലാക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കാത്തതെന്താ? എന്താ സാധിക്കാത്തത്? അതിന് ഉത്തരം കൂടി എനിക്ക് തരണം. പ്രൈവറ്റ് ബസ് എന്തുകൊണ്ട് നിങ്ങൾക്ക് നിർത്തലാക്കാൻ പറ്റണില്ല? ലിമിറ്റഡ് നിർത്തലാക്കിക്കൂടെ നിങ്ങൾക്ക്? നിങ്ങൾ ഈ വണ്ടിയുടെ മുന്നിൽ കയറ്റി വെച്ച് വട്ടം വയ്ക്കുക, ഈ വണ്ടികളായിട്ട് ഇഷ്ടംപോലെ ഉണ്ടാക്കുക, അത് കാര്യമുണ്ടോ? വണ്ടി നിർത്തലാവോ? വണ്ടിക്ക് അതിൻ്റെ ടൈം കൊടുത്ത് ഓടിക്കാനുള്ള തയ്യാറെടുപ്പ് ജനങ്ങൾ നടപ്പിലാക്കണം. അല്ലാണ്ട് വെറുതെ വട്ടം വെച്ച് അവരായിട്ട് തോട്ടി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. മനസ്സിലായോ? ഞാൻ പല വീഡിയോയും കണ്ടായിരുന്നു. ഇരിഞ്ഞാലക്കുട വോയിസുകാരൊക്കെ വെറുതെ വണ്ടി വട്ടം വെച്ചിട്ട് മറ്റേ പ്രൈവറ്റ് ലിമിറ്റഡ് വണ്ടീൻ്റെ അടുത്ത് മെക്കെട്ട് കയറുന്നത് ഞാൻ കണ്ടായിരുന്നു. അതൊക്കെ ഷോ, അവരുടെ ചാനലിന് പൈസ കിട്ടാൻ വേണ്ടി പോയ പരിപാടിയാണ്. നമ്മൾ അതല്ല പറയുന്നത്. നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് വ്യക്തത വേണം. ഈ സാധനം വണ്ടി ഓടിച്ചധികത്തിൽ പാടാ, അതിൽ ബ്ലോക്ക്. ഒന്നാമതിൽ കാറുകാർക്കും ബൈക്കുകാർക്കൊന്നും വണ്ടി ഓടിക്കാറില്ല. ആ ഈ ഓടിക്കാൻ അറിയാത്ത ആൾക്കാർ ഉള്ളിൽ കൂടെ ഈ പ്രൈവറ്റ് ലിമിറ്റഡ് വണ്ടിയൊക്കെ ഓടിച്ചെത്തിക്കുന്നത് എന്നെ സംബന്ധിച്ച് നടക്കണ കേസല്ല. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് അതറിയാം. എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? ഇത് നിർത്തലാക്കി കൂടെ എന്ന് ചോദിക്കണേ. പ്രൈവറ്റ് വണ്ടിക്കാരെ ഇത്രയും ബുദ്ധിമുട്ടിലാക്കണത് പൊതുജനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ സാധനം നിർത്തലാക്കി കൂടെ? ഇതിനൊരു ഉത്തരം നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇത് നിർത്തലാക്കിയ വിഷയം തീർന്നില്ലേ? എന്ത് ഇരിഞ്ഞാലക്കുട വോയിസൊക്കെ ഈ സാധനം ഇട്ടിട്ട് മറ്റേ വണ്ടി കയറി വന്നു, അപ്പുറത്തോടെ മറച്ചു കുത്തി തിരിച്ചു കുത്തി എന്നൊക്കെ പറയണല്ലേ? അവരവരുടെ കണ്ടന്റിന് വേണ്ടി കുറേ വീഡിയോ ഇടാം, ഊള വീഡിയോ. അവരെന്തുകൊണ്ട് സർക്കാരിനെതിരെ പ്രതികരിക്കാത്ത? എന്തേ അവർക്ക് എനിക്കില്ല. കാരണം അറിയോ, എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിവരം അറിയും, അവരുടെ ചാനലല്ല പൂട്ടിക്കും, കിളി പറക്കും. മനസ്സിലായോ? അഭ്യാസങ്ങളൊക്കെ കുറേയൊക്കെ നമ്മൾക്കറിയാം, എല്ലാവർക്കും അറിയാം. അവർ കുറേ പാവങ്ങൾ പ്രൈവറ്റ് വണ്ടിക്കാരെ മുന്നിൽ കയറ്റി വെച്ച് വട്ടം വെച്ച് അവർ കട്ടടിച്ച് പോയി, അവർ കൊന്നു, കൊലപാതകം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നടക്കും. ഈ സാധനം നിർത്തലാക്കാൻ നിങ്ങളോട് സാധിക്കാത്തത്? ലിമിറ്റഡ് വണ്ടി നിങ്ങൾക്ക് നിർത്തലാക്കിക്കൂടെ? ഞാൻ ഇപ്പം എത്ര വീഡിയോ ഞാൻ ഇപ്പോൾ കണ്ടെന്നറിയോ? ഞാൻ ഇപ്പം നാട്ടിലില്ല, പക്ഷേ നമ്മൾ വണ്ടിയിൽ ബസ്സിലില്ലെങ്കിലും നമ്മൾ ഈ സാധനം നിർത്തലാക്കാനായിട്ട് ഞാനും സഹകരിക്കാം. നിങ്ങൾ ചെയ്യണമെങ്കിൽ ഈ ബസ് നിർത്തലാക്കി കഴിഞ്ഞാൽ വിഷയം തീർന്നില്ലേ? പിന്നെ പിള്ളേരെ നിങ്ങൾ ചോന്ന് തലയിലേക്ക് കൊണ്ടുപോകണ്ടോ? പ്രൈവറ്റ് ബസ്സിൽ തന്നെ ഇപ്പോഴും കൺസ്ട്രക്ഷൻ ഉള്ളത്. മറ്റേ കൺസ്ട്രക്ഷൻ കേട്ടല്ലോ ഇത്തിരി പാടാ. നിങ്ങൾ തലയിലേക്ക് കൊണ്ടുപോയിക്കോളൂ കേട്ടാ. ഞാൻ പറഞ്ഞെന്നുള്ളൂ. പറയേണ്ട ആവശ്യങ്ങളും പറയേണ്ട കാരണം മറ്റേ ഒരു ഉത്തരവാദിത്തങ്ങളും നമുക്ക് ഒരു ഭരണഘടനയുടെ ഉത്തരവാദിത്തത്തിൽ നമുക്കുണ്ട്. നമുക്ക് പറയാം, ഇന്ത്യൻ പൗരനല്ല, എനിക്ക് പറയാം. ഓക്കെ.